കുറ്റിപ്പുറത്ത് യാത്രാ സമയത്തെ ചൊല്ലി ബസ് ജീവനക്കാർ തമ്മിലുണ്ടായ അക്രമത്തിനിടയിൽ നിയന്ത്രണം വിട്ട ബസ് എതിർഭാഗത്ത് നിർത്തിയിട്ട ബസ്സിലിടിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവം. കുറ്റിപ്പുറം തിരൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന യാത്രാ ബസ്സിലെ കണ്ടക്ടർ അർഷാദാണ് നസൽ ബസ്സിലെ ഡ്രൈവർ ആബിദിനെ ആക്രമിച്ചത്.
എന്ത് വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. എന്ത് വ്യത്യാസമില്ല? എത്ര വണ്ടി വ്യത്യാസങ്ങളുണ്ട്? എന്ത് വ്യത്യാസം? എന്താണ് എന്റെ പ്രശ്നം? എന്നോട് ഞാൻ കുറെ ദിവസമായി പറയുന്നു. ഏ?
യാത്രാ സമയത്തെ ചൊല്ലി ബസിന്റെ സമീപത്ത് വെച്ച് ഇരു ബസ്സിലെയും ജീവനക്കാർ വാക്കേറ്റം നടക്കുന്നതിനിടെയാണ് ആബിദ് ബസ്സെടുക്കാൻ ശ്രമിച്ചത്. ബസ്സിനകത്ത് കയറിയ അർഷാദ് ആബിദിനെ ആക്രമിച്ചതിനിടയിൽ ബസ് നിയന്ത്രണം വിടുകയും എതിർഭാഗത്ത് നിർത്തിയിട്ട കുറ്റിപ്പുറം തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഐറിൻ ബസിന്റെ മുൻവശത്ത് ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഐറിൻ ബസിന്റെ മുൻവശത്തെ ഗ്ലാസ് ഭാഗം ഉൾപ്പെടെ തകർന്നു. അപകട സമയത്ത് രണ്ട് ബസ്സിലും യാത്രക്കാരില്ലാതിരുന്നതിനാലും ബസ് സ്റ്റാൻഡിൽ ഇരു ബസ്സുകളുടെയും മുൻവശത്ത് യാത്രക്കാരില്ലാതിരുന്നതും വലിയ ദുരന്തമൊഴിവാക്കി. ആബിദിന്റെ പരാതിയിൽ അൻഷാദിനെതിരെയും ഐറിൻ ബസ്സുടമയുടെ പരാതിയിലും കുറ്റിപ്പുറം പോലീസ് കേസെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.